നമസ്കാരം. ഒരാൾക്ക് ഒരു വീഴ്ച പറ്റുമ്പോൾ അല്ലെങ്കിൽ ഒരാളൊരു കുടുക്കിൽപ്പെടുമ്പോൾ നമ്മളെയൊക്കെ മിക്കവാറും ആളുകൾ അതിൻ്റെ പിന്നാലെ പോയിട്ട് പറയും അയാൾക്കത് വേണം, അയാൾ പണ്ടേ അങ്ങനെയാണ്, അല്ലെങ്കിൽ അയാൾക്ക് പണ്ടേ കിട്ടേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് കുറ്റത്തിന് മേൽ കുറ്റങ്ങൾ ചാർത്തപ്പെടും, ഉള്ളതും ഇല്ലാത്തതുമായിട്ട്. അതുപോലെ ചാർത്താൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്, ബോച്ചയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അദ്ദേഹത്തോട് പ്രത്യേകിച്ച് വ്യക്തിപരമായ എതിർപ്പും വ്യക്തിപരമായ അടുപ്പവും തോന്നാൻ മാത്രമുള്ള യാതൊരു സംഗതിയില്ല, എതിർപ്പുമില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചില മാനറിസത്തോടും അല്ലെങ്കിൽ ബിഹേവിയർ സ്റ്റൈലിനോടും എതിർപ്പുണ്ട്. അത് ഇന്നലെ നാളെ എന്നെങ്കിലും ചോദ്യം ചെയ്യപ്പെടുമെന്നും ഞാൻ ചിന്തിച്ചിരുന്ന ആളാണ്. ഒരുപാട് ഫോളോവേഴ്സുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം, അറിയപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വിഷയങ്ങൾ വൈറലാകാൻ വേണ്ടിയിട്ട് നെഗറ്റീവായിട്ടുള്ള വിഷയങ്ങൾ അടിച്ചുവിടാൻ മാത്രമുള്ള ഒരു മനുഷ്യനായിട്ട് താഴാൻ പാടില്ല അദ്ദേഹം. അങ്ങനെയാണ് എൻ്റെ അഭിപ്രായത്തിൽ. അതാണ് അതിന് അങ്ങനെയാണ് ഇന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ചില സ്ത്രീകളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ശരീരപ്രദർശനം, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ് എന്ന് പറയാം. പക്ഷേ Indecent Representation of Women Prohibition Act എന്നിട്ട് ആക്ട് ഉണ്ടായിരുന്നു. ഞാൻ അതിലേക്കല്ല വിഷയം വരുന്നത്, ഞാൻ തിരിച്ചു വരാം, വിഷയം വരാം. അപ്പോൾ ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് എനിക്ക് എന്താണ് അഭിപ്രായ കേടുമില്ല, എന്നാൽ അഭിപ്രായമില്ല. പക്ഷേ ഈ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ ഈ ഡബിൾ മീനിങ്ങിലൊക്കെ പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ഇൻ്റർവ്യൂവിലൊക്കെ പറയുന്നതിനോട് എതിർപ്പുണ്ട്. ഒപ്പം ഇതും കേട്ടിട്ട് ചിലിച്ചു നിൽക്കുന്ന പെൺകുട്ടികളോടും എതിർപ്പുണ്ട്. അവരുടെ ഉദ്ദേശം എന്താ? അവരുടെ ചാനൽ വൈറലാകണം, അതിനാണ്. അതിന് ബോച്ചയെ കൂട്ടുപിടിക്കുകയാണ്. ബോച്ചൻ്റെ ഡബിൾ മീനിങ് കണ്ടു കഴിഞ്ഞാൽ അതിൽ കമൻസ്, നെഗറ്റീവ് കമൻസും പോസിറ്റീവ് കമൻസും കൊണ്ട് നിറയും, സബ്സ്ക്രൈബേഴ്സ് കൂടും. അതിന് വേണ്ടിയിട്ട് തരം താഴ്ന്ന നടപടിക്ക് വേണ്ടിയിട്ട് അത്തരം ചോദ്യങ്ങളാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇന്നലെ ഞാനൊരു ഇൻ്റർവ്യൂ കണ്ടു. അപ്പോൾ കുട്ടി ഉണ്ട ഉണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇദ്ദേഹം അതിന് മറുപടിയായിട്ട് എന്താ ഈ പറഞ്ഞ ഉണ്ടയെക്കുറിച്ച്, ഏതാ ഉണ്ട, ഞാനത് പറയില്ല, അത്തരം മറുപടിയാണ് പറയുന്നത്. അപ്പോൾ അത് അദ്ദേഹം പാകത പുലർത്തേണ്ട ഒരു ആളാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ വൈറലാകാനുള്ള രീതിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശൈലി അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ് വാല്യൂ ഉള്ള മനുഷ്യനാണ്. അപ്പോൾ അതിൽ എനിക്കെതിർപ്പുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ എപ്പോഴും ഇടയ്ക്കൊക്കെ ചില സംഗതികൾ പറയാറുണ്ട്. നിയമം ചിലന്തി വല പോലെയാണ്, അതിൽ ചെറിയ ജീവികൾ കുടുങ്ങുകയും വലിയ ജീവികൾ രക്ഷപ്പെടുകയും ചെയ്യുന്നുള്ളൊരു ഒരു കോട്സ് ഉണ്ട്. ഇവിടെ ചില സമയങ്ങളിൽ പ്രത്യേകിച്ച് വിദേശ രാഷ്ട്രങ്ങളിൽ പ്രധാന പ്രതിഷ്ഠ നിയമം കർക്കശമായിട്ട് പാലിക്കുന്ന വിദേശ രാഷ്ട്രങ്ങളൊന്നും ബാധകമല്ല കേട്ടോ. അവിടെയൊക്കെ പ്രസിഡൻ്റാണെങ്കിൽ ആ രാജ്യത്തിന് പ്രസിഡൻ്റായിരുന്ന ആളിനെ പോലും ചിലപ്പോൾ ജയിലിലിടാനുള്ള അവസ്ഥ ഉണ്ടാവും ചിലവിടെയൊക്കെ, ചില സ്ഥലങ്ങളിലൊക്കെ അറിയാലോ. അതുപോലെ പ്രസിഡന്റിൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഫൈൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിൽ പണമുള്ളവൻ അവന് സ്വാധീനം ഉണ്ടാവും, രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാവും.
അതുപോലെ തന്നെ ഏത് തരത്തിലുള്ള സ്വാധീനങ്ങളും അവനുണ്ടാകും. കേരളത്തിലും തദൈവ. കേരളത്തിലിപ്പോൾ ഈ അടുത്ത കാലത്ത് അൻവർ MLAയുടെ ഒരു വീഡിയോ കുറച്ച് നാൾ മുമ്പുണ്ടായി. ഇതാണ് കേരളം എന്നുണ്ട്, കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗം എന്നുണ്ട്. BJP, CPM, Congress, CPI എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഒരുമിച്ചിരുന്നിട്ടുള്ള ഒരു വേദി ഉണ്ടായിരുന്നു. അതവരുടെ സ്വാതന്ത്ര്യമാണ്, അത് വേറെ കാര്യം. അതുകൊണ്ട് അവിടെ ശത്രുത കാണിക്കണമെന്ന് ചോദിച്ചാൽ വേണ്ട. പക്ഷേ അതിനകത്തൊരു സൗഹാർദ്ദപരമായ സമീപനം ഉണ്ടാകുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ നേരിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ പരസ്പരം സഹായിക്കാൻ അവർ സന്നദ്ധരാകുമെന്നും അവരുടെ അണികൾക്ക് പ്രശ്നം വരുമ്പോൾ അത് മാറി നിൽക്കുമെന്നുള്ള ധ്വനി അവിടെ വരുന്നുണ്ട്. ഓക്കെ, ഞാൻ വിഷയത്തിലേക്ക് വീണ്ടും തിരിച്ചു വരാം. ഇവിടെ ഇദ്ദേഹത്തിന് ഇത്രമാത്രം ഹോൾഡ് ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. വമ്പൻ ഹോൾഡുള്ള മനുഷ്യനായിരിക്കും, ധാരാളം പണമുണ്ട്. ഇപ്പം മോൻസൻ മാവുങ്കലിൻ്റെ ഒരു പ്രശ്നം വന്നപ്പോൾ ആരൊക്കെയാണ് അവിടെയൊക്കെ സന്ദർശിച്ചതെന്നൊന്നും ഞാൻ വീണ്ടും ആവർത്തിക്കണില്ല. അതുപോലെ ഇദ്ദേഹത്തിന് ഇല്ല എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പോൾ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വിഷയം വന്നു. നടിയെക്കുറിച്ചുള്ള പരാമർശം, മോശമായ പരാമർശമാണ് ഇപ്പോൾ കേസിനിടയാക്കിയത്. എന്തായാലും മാതൃകാപരമായിട്ടുള്ള ഒരു സംഭവമാണ് അവർ ചെയ്തത്. അത് അന്നേ ദിവസം അത് തമ്മിൽ സൗഹാർദ്ദത്തിലാണ് കാണുന്നത് ആ വീഡിയോ ഒക്കെ. ഞാൻ അതിനെക്കുറിച്ചൊന്നും വിവരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഞാൻ കേസിൽ പെടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിലേക്കൊന്നും കൂടുതൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മുൻകൂർ ജാമ്യത്തിന് പോലും ഇടം നൽകാതെ, എന്തിനധികം നമ്മുടെ ഇവിടെ കഴിഞ്ഞ പിന്നെ ഹേമ കമ്മിറ്റിയുടെ ഭാഗമായിട്ടുണ്ടായ പ്രശ്നത്തിൽ നടന്മാർ ഒളിവിൽ പോയി, എവിടെയാണ് ഇരിക്കുന്നത് പോലീസിനറിയില്ലേ, സർക്കാരിനറിയില്ലേ, രക്ഷിക്കുകയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വിവാദങ്ങൾ അന്നുണ്ടായിരുന്നു. ഇവിടെ അതിനുപോലും അവസരം കൊടുക്കാതെ, അല്ലെങ്കിൽ അദ്ദേഹം എവിടെയും ഒളിവിൽ പോകാതെ എന്ന് ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. കാരണം അദ്ദേഹമൊക്കെ വിചാരിച്ചാൽ പോകാം, ഒരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ പോകാതെ അദ്ദേഹത്തെ വയനാട് വെച്ച് മുൻകൂർ ജാമ്യത്തിന് പോലും ഇല്ലാതെ കസ്റ്റഡിയിലെടുക്കുകയും ഇവിടെ കൊണ്ടുവരികയും ചെയ്തു. എന്തൊക്കെയാണെങ്കിലും ശരി, ഇത്ര വലിയൊരു മനുഷ്യൻ പോലീസ് ജീപ്പിൻ്റെ പിന്നാലെ കയറിയിട്ട്, പിന്നിൽ കയറിയിട്ടാണ്, പിന്നിൽ എന്ന് പറഞ്ഞാൽ മധ്യഭാഗത്തുള്ള സീറ്റിൽ കയറിയിട്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്. എവിടെ നിന്ന്? വയനാട്ടിൽ നിന്നും ഇങ്ങോട്ട് വരിക. അതൊരു കേരള ചരിത്രത്തിലെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വല്ലാത്തൊരു നടപടിയായിപ്പോയി, ഗംഭീര നടപടിയായിപ്പോയി എന്നേ പറയാനുള്ളൂ. അതിനകത്ത് മറ്റ് അന്തർധാരകൾ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് ഞാനിപ്പോൾ ചർച്ചയിൽ പറയുന്നില്ല. എൻ്റെ മനസ്സിനകത്ത് ചില ആശയങ്ങളുണ്ട്, പക്ഷെ ഞാനത് പറയാൻ ഉദ്ദേശിക്കില്ല. സ്ട്രൈറ്റായിട്ട് ചിന്തിക്കുമ്പോൾ ഈ പറഞ്ഞ ധനികനും പലതരത്തിലുള്ള ഹോൾഡുള്ള ആളുമായിട്ടുള്ള ആ മനുഷ്യൻ ഈ ഒരു ലേഡിയുടെ പരാതി എന്ന് പറഞ്ഞാൽ നോൺ ബെയിലബിൾ ആണ്, അതുപോലെ തന്നെ കോഗ്നൈസബിൾ ആണ്. പഴയ IPCയിൽ 354 വരും. ഈ പുതിയ BNSൽ ഭാരതീയ ന്യായ സംഹിതയിൽ 75-ൽ മിക്കവാറും 4ഉം സബ്സെക്ഷൻ 4 അതിൽ വരാൻ സാധ്യത. പിന്നെ IT ആക്ടുണ്ട്, നോൺ ബെയിലബിൾ ഒഫൻസ്, കോഗ്നൈസബിൾ ഒഫൻസ്. ഈ വിഷയത്തിൽ അദ്ദേഹം കസ്റ്റഡിയിലെടുക്കപ്പെടുകയും ഇത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയും ഇപ്പം ചിലപ്പോൾ എത്തിയിട്ടുണ്ടാവും, അറസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ജാമ്യത്തിൽ കൊടുക്കാൻ പറ്റില്ല, സ്റ്റേഷനിൽ നിന്ന് അവിടെ ഹാജരാക്കണം മജിസ്ട്രേറ്റിന് മുമ്പാകെ. കേരള പോലീസ് വളരെ സ്റ്റഡിയായിട്ട് കറക്റ്റായിട്ട് ഈ വിഷയം കിട്ടിയ ഉടനെ തന്നെ താമസം വിന വിഷയത്തിൽ ഇടപെടുകയും വളരെ ആ ഒരു നടിക്ക് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ സോഷ്യൽ മീഡിയ ആക്രമണം നേരിടുന്ന മറ്റെല്ലാവർക്കും മാതൃകാപരമായ ഒരു സംഭവം ആണെന്നുള്ള കൃത്യമായ ഒരു അടയാളപ്പെടുത്തലോടെ കേരള പോലീസ് വളരെ സ്ട്രൈറ്റായിട്ട് സുതാര്യമായിട്ട് ഇടപെടുകയും ഈ പറഞ്ഞ ബോച്ചയെ കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് എത്തുകയാണ്. പോലീസ് എന്ന സ്ഥാപനം അല്ലെങ്കിൽ പോലീസ് എന്ന ആ ഒരു സംവിധാനം വളരെ കർക്കശമായും നിയമം കൊണ്ട് കൃത്യമായിട്ട് നിയമ സംവിധാനം നടപ്പിലാക്കാനുള്ള പ്രാപ്തിയും പവർ പൊളിറ്റിക്സിന്റെ അടിമകളാകാതിരിക്കുകയും ചെയ്തിട്ടുള്ള ഒരവസ്ഥയെ സ്വപ്നം കാണുന്ന ഒരാളാണ് ഞാൻ. പൊളിറ്റീഷ്യൻസിനെ മാനിക്കണം, അതല്ല അതിന്റെ അർത്ഥം. പവർ പൊളിറ്റിക്സിന് അടിമകളായിട്ട് സ്വന്തം സ്വേച്ഛ നടപ്പിലാക്കാനുള്ള അടിമകളായി മാറാതെ സ്ട്രൈറ്റായിട്ടും കാര്യങ്ങൾ പറയാനുള്ള അല്ലെങ്കിൽ നടപടിയെടുക്കാനുള്ള ചങ്കൂറ്റുള്ള പോലീസാകുമ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. ഇതിനകത്തുള്ള എന്തെങ്കിലും അന്തർധാരകളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ സ്ട്രൈറ്റായിട്ട് ചിന്തിക്കുമ്പോൾ ഇത് സ്റ്റഡിയായ നടപടിയാണ്, ഇങ്ങനെയാണ് വേണ്ടത്. പോലീസിന്റെ നടപടികൾ വളരെ അഭിനന്ദനാർഹമാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഇത്ര നേരം സംസാരിച്ചത്. നമസ്കാരം.